ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് ഒരു ടോപ്പ് ബോട്ടം സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ആദ്യത്തെ കളർ ഒരു ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ചൈനീസ് കോളറാണ്. എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ യോക്ക് പോർഷനിൽ വരുന്നത് ഒരു പിൻടക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തൊരു രണ്ട് മൂന്ന് ഷോ ബട്ടൺസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ സ്ലീവാണ്. സ്ലീവിൽ നല്ല വൈറ്റ് കളറിലെ ഒരു എംബ്രോയ്ഡറി വർക്കും അതിനകത്ത് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു ഷോ ബട്ടണും ഒരു ലൂപ്പും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ബോട്ടവും ഈ സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ടോപ്പും ബോട്ടവും വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ XXL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899-ലാണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ഒരു 50 റുപ്പീസ് ചാർജ് വരുന്നുണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് നെക്ക് വരുന്നത് ഒരു ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് പിൻടക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് നേരത്തെ നമ്മുടെ ഇതിനകത്ത് വൈറ്റ് കളർ ആയിരുന്നെങ്കിൽ ഓഫ് വൈറ്റിൽ നല്ലൊരു പീച്ച് കളറിന്റെ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സൂം ചെയ്യുമ്പോൾ കറക്റ്റ് ആ കളർ കാണാൻ പറ്റും, കണ്ടോ? എന്നിട്ട് അതിനകത്തൊരു ഷോ ബട്ടണും ഒരു ലൂപ്പും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. കറക്റ്റ് ഇതിന്റെ കളർ കിട്ടുന്നുണ്ടല്ലോ. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ടോപ്പും ബോട്ടവും നമുക്ക് കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899-ലാണ്. അതുപോലെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമുക്കൊരു എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. 50 റുപ്പീസ് എക്സ്ട്രാ ആകും. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.